ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ നിധിനെ ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നിട്ടുണ്ടല്ലോ, അവിടുന്ന് രക്ഷപ്പെട്ട രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവിടെ വസുവാണെങ്കിൽ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. സ്കൂളിൻ്റെ ഓണറെ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ട് nidhi ചെന്നിട്ടില്ല, അവിടുന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദേഷ്യത്തിലിരിക്കുകയാണ്, പാറുവിൻ്റെ അടുത്തൊക്കെ ചൂടായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വസു. അപ്പോൾ sivani ഉറപ്പിച്ചിരിക്കുകയാണ് നിധിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേ വരുന്നു നിധിയും ഗൗതമും. അപ്പോൾ ശിവാൻ്റെ മുഖമൊക്കെ ആകെ പോയിട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ വസുവിന് ചൂടായി, നിങ്ങൾ എവിടെയായിരുന്നു, എവിടെ പോയി കിടക്കുകയായിരുന്നു ഇതുവരെ, എന്താ സ്കൂളിലേക്ക് പോവാഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾക്കറിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് എനിക്കറിയാനോ, ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ എന്നോട് തിരിച്ച് ചോദ്യം ചോദിക്കുന്നോ, അറിയാമെങ്കിൽ ഞാൻ ചോദിക്കുമോ, എവിടെ പോയി കിടക്കുകയായിരുന്നു, നീ എന്താ ചെന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗൗതം പറയുന്നത് ഞങ്ങൾ ഗുണ്ടകളായിട്ട് അടിയുണ്ടാക്കി ഇരിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ ആറു എന്ത് ഗുണ്ടകളാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിനാകെ പേടി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ മോളെ എന്നൊക്കെ ചോദിക്കണം. എനിക്കൊന്നും പറ്റിയില്ല ആൻറ്റി, പക്ഷേ വീട്ടിലുള്ള ആരോ ആണ് ഒറ്റ കൊടുത്തിരിക്കണേ, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അതറിയാനേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ പറയും. ഇതറിയാൻ തന്നെ ഇങ്ങോട്ട് വരണത്, ഇവിടെ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾ 3 പേരിലൊരാളാണോ നിങ്ങൾ നിന്നെ ഗുണ്ട വീട്ട് കൊല്ലാൻ നോക്കിയെന്നാണോ പറയണത് ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. ഇത് കേട്ട വശം sivani അതിൻ്റെ മേലെ കയറി പിടിച്ചു, എന്താടി നീ ആൻറ്റീനെ ഇങ്ങനെ സംശയിക്കണേ? ഓ, എന്നിട്ട് ആൻറ്റിയോട് പറഞ്ഞു, കഷ്ടമുണ്ട് ആൻറ്റി, ആൻറ്റി സ്വന്തം മകനെ പോലെയൊക്കെ വളർത്തി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കണ്ടില്ലേ ആൻറ്റീനെ കുറ്റക്കാരിയാക്കാനാ ശ്രമം, കഷ്ടം തന്നെ എന്നൊക്കെ പറയും. ഓ എന്തൊരു വീടാ അത് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി കേട്ടോ sivani. അപ്പോൾ നമ്മുടെ nidhi ദേഷ്യപ്പെടുന്നുണ്ട്, അതെന്താ ആൻറ്റി മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ, നീ ഈ വീട്ടിലത്തല്ലേ എന്ന് ചോദിക്കുന്നത്. ഞാനോ, ഞാനെന്ത് ചെയ്തെന്നാ ചോദിക്കുന്നത്. ഞാൻ ഇവിടുന്ന് പോണ കാര്യം, ഇവിടെ ഒറ്റയ്ക്ക് പോണ കാര്യം ഇവിടെ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, സ്കൂൾ ഓണറെ കാണാൻ പോണ കാര്യം. അപ്പോൾ ഇതിലത്തെ ആരോ ആണ് അത് ഒറ്റ കൊടുത്തിട്ടുള്ളത്, ചെയ്ത് CKC നന്നായിട്ട് അറിയാം, അപ്പോൾ അത് ആരായെന്ന് അറിയണം, അറിഞ്ഞേ എനിക്ക് പറ്റൂ എന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ നീ എന്തിനാ എന്നോട് തുള്ളി ചാടണത്, ഞാനല്ലല്ലോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ മേലെ കുറ്റിടരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കേട്ടില്ലേ ആൻറ്റി പറഞ്ഞുണ്ടാക്കണ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ഒന്നും മിണ്ടണില്ല, നമ്മുടെ പാറിനൊന്നും മിണ്ടണില്ല കേട്ടോ. ശരിക്കും പറയുന്നുണ്ട്, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്നെ വെറുതെ കുറ്റമുണ്ടാക്കാനാണെന്നും പറഞ്ഞിട്ട് ഞാൻ പ്രണവിനെ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്, ഡയൽ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പാറു വന്ന് തടഞ്ഞു കേട്ടോ. പാറു വന്ന് ആശ്വസിപ്പിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ആൻറ്റിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആൻറ്റീനെ സംശയിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഒന്ന് ഇതുവരെ ഇല്ലാത്ത സ്നേഹം ഇന്ന് എന്നോട് ഉണ്ടായിട്ടുണ്ട്, എനിക്കായിട്ട് സ്കൂൾ വാങ്ങിത്തരാൻ പോണു, പിന്നെ അതിൻ്റെ ഓണറെ പോയി കണ്ട് സംസാരിക്കാൻ പോണു, ആ പോണ വഴിക്ക് പറഞ്ഞ് വെച്ച മാതിരി ഗുണ്ടകൾ വന്ന് ആക്രമിക്കുന്നു, ഇതൊന്നും അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, സംശയിക്കാവുന്നത് തന്നെയാണ്. ആ അത് ശരി, അപ്പോൾ ഇതൊക്കെ കാരണം ഞാനാ ചെയ്തതെന്ന് നീ ഉറപ്പിച്ചു അല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയില്ല ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും പറയും, മിണ്ടരുത് നീ, എടാ ഗൗതം കണ്ടില്ലേ ഇവള് പറയണത്, ഇതൊക്കെ കുറച്ച് ഓവറാണ്, നീ എൻ്റെ മകനാ, നിന്നെ ഞാൻ കൊല്ലാൻ ഒരിക്കലും ശ്രമിക്കില്ല, ഇവളിങ്ങനെയൊക്കെ പറയണ കേട്ട് നീ എന്താ മിണ്ടാതെ നിൽക്കണത്, നമുക്ക് എൻ്റെ മേലെ സംശയമാണല്ലേ, ശരി നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ സ്കൂളിൻ്റെ ഓണറിൻ്റെ നമ്പർ തന്നിട്ടില്ലേ, വിളിച്ച് ചോദിക്ക്, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അപ്പം മനസ്സിലാവും, എന്നിട്ടും എൻ്റെ മേലെ സംശയമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പോലീസിനെ വിളിക്ക്, അല്ലെങ്കിൽ ഞാനേ വിളിക്കാം എന്ന് പറഞ്ഞിട്ടോ ആൻറ്റി. അപ്പോൾ നമ്മുടെ പോലീസ് വരുന്നു പറഞ്ഞപ്പോൾ sivaniക്ക് തുടങ്ങി. വസു ആൻറ്റി അപ്പോഴേക്കും ഫോൺ എടുത്തിട്ട് പോലീസിനെ വിളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ഓടി വന്നിട്ട് നമ്മുടെ പാറു തടഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നടക്കണേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എല്ലാവരും അകത്തേക്ക് പോകുന്നു പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമിനെ ഉന്തി തള്ളി അകത്തേക്ക് വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാറും ദേഷ്യം വന്നിട്ട് പോണുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഈ കാര്യം എല്ലാവരും ഓർമ്മ വയ്ക്കണം നല്ലതാണ്. ഇനി നിധിക്കെതിരെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഗൗതം ആരാണെന്നറിയും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോണ പോക്കിൽ നമ്മുടെ ഗൗതം പോണത്. അപ്പോൾ nidhi പറയാനായിട്ട്, ആദ്യം ഗൗതമിനെ കൊല്ലാൻ നോക്കി, പിന്നെ എന്നെ കൊല്ലാൻ നോക്കി, ഇതിൻ്റെ രണ്ടിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരാൾ തന്നെയാണ്. എന്തായാലും ആ സ്ത്രീയെ കൊണ്ട് ജയിലർ സത്യം പറയിപ്പിക്കും. അപ്പോൾ പിന്നെ ഈ വിചാരണയും സംശയവും ഒന്നും ഉണ്ടാവില്ല, നേരിട്ട് തൂക്കി ജയിലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരാന്നുണ്ടെങ്കിലും റെഡി ആയിട്ടിരുന്നോളൂ അഴിയെണ്ണാൻ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ nidhi പോണത്. അപ്പോൾ sivaniക്ക് വീണ്ടും ടെൻഷനായി. അപ്പോൾ sivani ഇങ്ങനെ നിന്ന് മന്ത്രിക്കുന്നുണ്ട് കേട്ടോ, എപ്പോഴത്തെയും പോലെ പിറുപിറുക്കുന്നുണ്ട്. ഇവള് പോണ പോക്കൊക്കെ കണ്ടിട്ട് ഇനി ആ സ്ത്രീയെ കൊണ്ട് സത്യം പറയിക്കണ ലക്ഷണം കാണാണ്ടല്ലോ, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പിറുപിറുത്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ sivani. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 2 ദിവസം കാത്തിരിക്കുകയാണ് നമ്മുടെ നിധിയും ഗൗതമും ഒക്കെ കേട്ടോ. അതായത് ആ സ്ത്രീയെ കൊണ്ട് സത്യം പറയിപ്പിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നിർമ്മലാനിനെ ഈസി ആയിട്ട് ഊരി കൊണ്ടുവരാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതിനിടയ്ക്ക് ഗൗതമിനെ ചായ കൊണ്ട് നടക്കണ ഗൗതമിന് ഒരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ ജയിലിൽ നിന്നാണ്. അപ്പോൾ അവർ സന്തോഷത്തിലിരിക്കുകയാണ്, ജയിലറാണ് വിളിക്കണത്. അപ്പോൾ എന്തായാലും ആ സ്ത്രീ സത്യം പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ഇതാണ്, വേഗം എടുക്ക് ഗൗതം ഫോൺ എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗൗതം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ആകെ പകച്ചിട്ടാണ് നിൽക്കണത്. എന്താ ഞാൻ ഈ കേൾക്കണേ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പോൾ ഇവർ രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, ഈശ്വര എന്താ എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ സ്ത്രീ ഉണ്ടല്ലോ നമ്മുടെ നിർമ്മലാനിക്കെതിരെ സാക്ഷി പറഞ്ഞ സ്ത്രീ, ഇന്നലെ അതിനെ വിചാരിച്ചിട്ട് വിചാരണ ചെയ്തിട്ട് സത്യം പറയിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നല്ലോ, പക്ഷേ അവർ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു കേട്ടോ. ജയിലിൽ നിന്ന് വന്ന വാർത്ത, എന്തോ കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ് ജയിലിൽ നിന്ന് വന്നത്. ഇത് കേട്ടോടും കൂടിയിട്ട് നിധിയും ഗൗതമും പാറുവൊക്കെ ആകെ തകർന്നു പോയി. അവർ സത്യം പറയും, ഈസി ആയിട്ട് നമ്മുടെ നിർമ്മലാൻ്റെ ഇറക്കി കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചിരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ദുരന്ത വാർത്തയായിട്ട് ഈ ഫോൺ വന്നത്. അപ്പോൾ nidhi പറയണത് ഇതൊരിക്കലും സംഭവിക്കില്ല, അവരങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ത്രീയല്ല, ഇന്നലെ രാത്രി അവർ വിചാരണ ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു, പിന്നെ ജയിലിൽ നിന്ന് അവർക്ക് എങ്ങനെ ഇത് കിട്ടി? CKC മനഃപൂർവ്വം ചെയ്യിച്ചത് തന്നെയാണ്, സത്യം പറയുന്ന ഉറപ്പായിപ്പോൾ മനഃപൂർവ്വം ചെയ്യിച്ചിട്ടുള്ളതാണ്. വരൂ നമുക്ക് ജയിലിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ജയിലിലേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നിർമ്മലാൻ്റെ ഇറക്കി കൊണ്ടുവരണമെങ്കിൽ അടുത്ത എന്തെങ്കിലും വഴി തരേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം കേട്ടോ. Okay, bye.